ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്, Aliya വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇത് എവിടെയെന്നറിയോ? ഇത് ഞങ്ങളുടെ നാട്ടിൽ മാവൂരാണ് കേട്ടോ. മാവൂരിൽ ഒരു മസാജ് സെൻറ്ററിൽ വന്നാൽ ഞാൻ ഇന്നലെ വന്ന് അഡ്മിറ്റ് ആയിട്ടുണ്ട്. മസാജ് ചെയ്യാൻ വേണ്ടി എനിക്ക് ഊരവേദന ആയിട്ട് ഡിസ്ക് കംപ്ലൈൻറ്റും ചെറിയൊരു ആക്സിഡൻ്റൊക്കെ പറ്റി വണ്ടി വന്ന് വീണ് അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞരമ്പ് വേദന അങ്ങനെയൊക്കെ ആയിട്ട് ചെറിയൊരു ഉഴിച്ചിൽ കഴിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഉഴിച്ചിലിന് മസാജിന് വേണ്ടി വന്നതാണ് കേട്ടോ. ഷാഫി ആയുർവേദ പാരമ്പര്യ കളരി മർമ്മ ചികിത്സാ കേന്ദ്രം എന്ന് പറയും, ഇവിടെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വന്ന് അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഇക്കയും മക്കളൊക്കെ ഉണ്ട് ഇവിടെ. എൻ്റെ വീട് അടുത്ത് തന്നെയാണ്. എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ഉള്ളത് ഇവിടെ അടുത്ത് തന്നെയാണ്. കുറച്ച് അങ്ങോട്ട് പോയാൽ നമ്മളെ വീട്ടിലേക്ക് വന്നാൽ അങ്ങോട്ടാ ഈ വഴിയിലൂടെ നടന്നാൽ കുറച്ച് ഈ വഴിയിലൂടെ നടന്നാൽ കുറച്ച് അങ്ങോട്ട് പോയാൽ നമ്മളെ വീടെത്തിയിട്ടു, എൻ്റെ വീടെത്തിയേ. പക്ഷേ എനിക്ക് അവിടെ പോയി ഇവിടുന്ന് വിസിൽ കഴിഞ്ഞ് അവിടെ പോയി നിൽക്കാനും പോയി ഇങ്ങോട്ട് തന്നെ രാവിലെ തന്നെ വരാനൊന്നും ഒക്കെ പ്രയാസമാണ്. അപ്പം ഇവിടുന്ന് അവർ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഇവിടെ നിൽക്കണം. അങ്ങനെ അങ്ങനെ റൂം എടുത്ത് നമ്മൾ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ഇതാ ഇത് നമ്മളെ നാട്ടിൽ നമ്മളെ മെയിൻ റോഡാണിതാ, മാവൂർ ടു കാലിക്കറ്റ് റോഡാണ് കേട്ടോ. കണ്ടോ, പ്രകൃതി രമണീയമായ സുന്ദരമായ നാടാട്ടോ. ഞാൻ അതിൻ്റെ വ്ളോഗ് ബാക്കിയുള്ളത് രാവിലെ എടുത്തിട്ട് നാളെ ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഒരു ഇച്ചിരി കഴിഞ്ഞിട്ടുണ്ട്, ഇന്നത്തേത് കഴിഞ്ഞു, മസാജ് കഴിഞ്ഞു. ഇൻഷാ അള്ളാ നാളെ ഇപ്പോൾ 15 ദിവസമാണ് പറഞ്ഞത്. കൂടുതൽ വേണമെങ്കിൽ ചിലപ്പോൾ കൂടുതൽ നിൽക്കേണ്ടി വരും, അങ്ങനെ അതിൻ്റെ മട്ടം പോലെ അങ്ങനെയൊക്കെ പറഞ്ഞത്. കണ്ടോ, നല്ല ഇരുട്ട് കൂടി മഴ പെയ്യാൻ സമയമായിട്ടുണ്ട്. കാക്കകളൊക്കെ ദാ കൂട് കൂടാനാകുന്ന സമയമാണ്. അതാണ് അവരെ കൗണ്ട് കേൾക്കുന്നത്. മാവൂരേക്ക് പോവാണ് ബസ് കേട്ടോ. മാവൂരേക്ക് പോകുന്നുണ്ട്, കോഴിക്കോടേക്ക് വരുന്നുണ്ട്. അതാ കാണുന്നത് എൻ്റെ ഉപ്പൻ്റെ കട കേട്ടോ, കാണുന്നുണ്ടോ? കേട്ടോ, ചെറിയൊരു ചായക്കട ഉണ്ട് കേട്ടോ. അതിൻ്റെ അപ്പയാണത്, ഞങ്ങളെ കടയാണ്. അതിൻ്റെ അടുത്ത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. പക്ഷെ കുറച്ച് അങ്ങോട്ട് ഇതിൻ്റെ ഈ ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്താണ് കേട്ടോ കൽപ്പള്ളി, അത് അങ്ങാടി കേട്ടോ. അപ്പം അങ്ങാടിയൊന്നും ഇവിടുന്ന് ബിൽഡിങ്ങിൽ നിന്ന് നോക്കിയാൽ കാണില്ല, അങ്ങോട്ട് ഇറങ്ങി പോകണം. അപ്പം എനിക്ക് ഇറങ്ങി പോകാനൊന്നും പറ്റൂല. അപ്പോൾ ഇക്ക മക്കളൊക്കെ നിസ്കരിക്കാൻ പോയി മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കേട്ടോ. മഗ്‌രിബിൻ്റെ ടൈമാണ്. ഇക്ക ഉണ്ട്, 2 ദിവസമായിട്ട് ഇക്ക അവിടെ ഉണ്ട്, ലീവ് എടുത്ത് നിൽക്കുകയാണ്. നാളെ ഇനി മറ്റന്നാൾ ഇക്ക ജോലിക്ക് പോകും. അപ്പോൾ പിന്നെ മക്കൾക്ക് സ്കൂളിൽ ലീവാകുമ്പോൾ മക്കളുണ്ടാവും എൻ്റെ അടുത്ത്, ഉമ്മൻ്റെ അടുത്ത് പോകും. രാത്രി വരെ നിൽക്കാൻ ഒരാൾ ഇവിടെ ഉണ്ടാവും, ഒരാൾ ഉമ്മൻ്റെ അടുത്ത് നിൽക്കും. അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത് ഇൻഷാ അള്ളാ.
ഇതുണ്ടത് തോടാണ് കേട്ടോ, ഞങ്ങളെ തോട്. ഈ തോട് വെച്ചാൽ പിന്നെ ഞങ്ങളൊക്കെ കുളിച്ചിരുന്ന തോടാണ് കേട്ടോ. ഇപ്പോൾ അതിൽ നിറയെ പായൽ കൊണ്ടുവന്നിട്ടിട്ട് ആൾക്കാരെന്ന് വെച്ചാൽ വിദേശികൾ ഇവിടെ നമ്മളെ നാട് കാണാൻ വന്ന് ഇതൊരു ആഫ്രിക്കൻ പായലെന്ന് പറയുമല്ലോ, ആഫ്രിക്കൻ പായൽ കൊണ്ടുപോയിട്ട് തോട് നിറയെ ഉള്ളു പായലായി. അങ്ങനെ അറ്റം അതുവരെ ഉണ്ട്. ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ചാലിയാർ നദിയിലേക്കാണ് മുട്ടുന്നത് കേട്ടോ. നമ്മൾ വീടിൻ്റെ കുറച്ച് താഴെത്തിയ ചാലിയാർ നദിയിലേക്ക് മുട്ടും കേട്ടോ. തോടും വയലും നദിയും ഒക്കെ അടങ്ങിയതാണ് കേട്ടോ എൻ്റെ വീട്. അതായത് എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയുള്ള വീട്. ഞങ്ങളെ വീട് ഇവിടെ അല്ല, ഞങ്ങൾ താമസിക്കുന്ന, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീട്. നമ്മൾ താമസിക്കുന്ന ഇവിടെ അല്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ അവസ്ഥകൾ. ഞാൻ റൂം കാണിച്ചു തരാം കേട്ടോ, ഞങ്ങൾ നിൽക്കുന്ന റൂം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഗേസ് നമ്മളെ റൂം. റൂമിലൊരു TV ഉണ്ട്. ഇത് ഞാൻ കിടക്കുന്ന ബെഡാണ് കേട്ടോ. നിൽക്കുക മോനോ ആരെങ്കിലും വരുമ്പോൾ കിടക്കും. ഇവിടെ മോളൊന്ന് കിടന്നുറങ്ങാണ്. പിന്നെ ബാത്റൂമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മാവൂരിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന റോഡാണ്. ഇത് കൽപ്പള്ളി ബ്രിഡ്ജ്, ഇതിൻ്റെ അടുത്താണ് മസാജ് സെൻറ്റർ. കണ്ടവരൊക്കെ മസാജ് വന്ന ആൾക്കാർ, കുറേ ആൾക്കാരുണ്ട്. ഭംഗിയുള്ള വ്യൂസാട്ടോ ഇവിടെ. അപ്പം ഞാൻ മസാജ് കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വ്യൂസൊക്കെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് കേട്ടോ. കണ്ടോ, നല്ല മഴക്കാറ്, മഴ വരുന്നുണ്ട്, നല്ല മഴക്കാറുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും അടുത്ത വെച്ചാൽ ഇവിടെ തമിഴ്നാട് കോയമ്പത്തൂരിൽ നിന്ന് കൊടകുന്നൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. തീരെ നടക്കാൻ പറ്റാത്ത ആൾക്കാരടക്കം അവിടെ ചികിത്സ ചെയ്ത് അപ്പം നടന്ന് കാട്ടി കൊടുത്ത് എല്ലാം കൊണ്ട് സുഖമുള്ളവരുണ്ട്. അപ്പോൾ നമ്മളെ അടുത്ത് നമ്മളെ നാട്ടിൽ തന്നെ ആയിട്ടാണ് നമുക്കതിനെക്കുറിച്ച് ഇത് ഇല്ലാത്ത പറയില്ലേ, മുറ്റത്തെ മുല്ലക്ക് മണമില്ലാന്ന്, അതേമാതിരി. പക്ഷേ ഇവിടെ നല്ല ഫലമുണ്ട് കേട്ടോ. നല്ലൊരു ഹോസ്പിറ്റലാണ്. ആർക്കെന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നല്ലൊരു ഇത് നമ്മളെ തോട് കേട്ടോ. ആ വെള്ളം കണ്ടോ, വെള്ളമൊക്കെ ഇപ്പോൾ കേടായി. ഈ പായലൊക്കെ നിറഞ്ഞിട്ടേ, പായൽ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ആഫ്രിക്കൻ പായൽ ഇവരെ കൊണ്ടുവന്നിട്ട് വേണ്ടി നിറച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഫുള്ള് വെള്ളം പാടം പോലെ ആയിട്ടോ. അതായത് അതിവിടെ മണ്ണായിരുന്നു, ഞങ്ങൾ നടന്നിങ്ങനെ പോകുന്ന വഴിയായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ മണ്ണെടുത്ത് പോയിട്ട് വെള്ളം കയറി മൺകുഴി പറയാം, മൺകുഴിയിൽ വെള്ളം നിറഞ്ഞ എല്ലാം വയൽ തടാകം പോലെയാണ്. അതങ്ങനെ അത്ര അങ്ങനെ ഈ തോടങ്ങ് പോയാൽ ചാലിയാറിലേക്കാണ് പതിക്കുന്നത്. കുറച്ചങ്ങോട്ട് പോയാൽ ഒരു നമ്മളവിടുന്ന് ഒരു കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ ചാലിയാറിലെത്തിട്ടോ.
അതന്നെ ഇതിനെ ഇങ്ങേ ഭാഗം പുഴയും ഈ ഭാഗം തോടും, അതിൻ്റെ അപ്പുറത്താണ് നമ്മളെ വീട്. അങ്ങനെയാണ്. ഇത് കോഴിക്കോടേക്ക് പോകുന്ന, മാവൂരിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന റോഡാണ് കേട്ടോ, മെയിൻ റോഡ്. അവിടേക്കും അതേമാതിരി വയലാണ് കണ്ടോ. നല്ലൊരു സ്ഥലമാണ്. ആർക്കെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലൊക്കെ വന്ന് ചെയ്തോളി കേട്ടോ. മസാജ് ചെയ്യേണ്ടവർ മസാജ് ചെയ്തോളി. ഇതാണ് മസാജ് സെൻറ്റർ. ഷാഫി ആയുർവേദം പാരമ്പര്യ മർമ്മ ചികിത്സാ കേന്ദ്രം എന്നതിൻ്റെ പേര് കേട്ടോ. മെയിൻ റോഡ് വക്കിന് തന്നെയാണ്. ഓക്കെ, കുറേ റൂമുകളൊക്കെ ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ റൂം വരുന്നത്. റൂമിൽ ഒരു TV ഉണ്ട്, 2 ബെഡുണ്ടാവും. ഇത് ഞാൻ കിടക്കുന്ന ബെഡ്, ഇത് കൂടെ കിടക്കുന്നവർക്കുള്ള കേട്ടോ. ഇത് മോള് വന്ന് കിടക്കുകയാണ്, ഇക്ക ജോലിക്ക് പോയാണ്. അവർക്ക് സ്കൂളില്ലാത്തതിനോണ്ട് നമ്മൾ സ്കൂളിൻ്റെ ലീവൊക്കെ നോക്കിയിട്ട് നമ്മൾ പോകുന്നത് കേട്ടോ. പിന്നെ ബാത്റൂമുണ്ട്, ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തുക, പെട്ടെന്ന് അസുഖമൊക്കെ മാറി വരാൻ വേണ്ടിയിട്ട്. കുറേയായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം അത്രയും പെട്ടെന്ന് അസുഖമൊക്കെ മാറട്ടെ, അതൊക്കെ പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പം ഇതാണ് കേട്ടോ ഇവിടുത്തെ അഡ്രസ്സ് ഉണ്ടോ. അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വക ചികിത്സയും കിട്ടും. ഇതാണ് ഞങ്ങളുടെ നാടിൻ്റെ പ്രകൃതി കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു നാടാണ് കേട്ടോ.
ആ മേലെ ആ ഭാഗത്തൊക്കെ ബസ് വരുന്ന റോഡിൽ
അങ്ങനെ ബസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് പോകാനും വരാനൊക്കെ സൗകര്യമുണ്ട് കേട്ടോ. ദൂരെ ദൂരെയുള്ള ആളുകളാണ് ഇവിടെ വരുന്നത്.
ആ ഭാഗത്ത് ആ റോഡിൻ്റെ അങ്ങോട്ട്
നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വെള്ളമൊക്കെ നന്നായി കാണും.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എല്ലാവരും പെട്ടെന്ന് സുഖമായി മാറാൻ വേണ്ടിയിട്ട്.
അങ്ങോട്ട്
അതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് മസാജ് ചെയ്യുക. ഓക്കെ,
ആ കടയിൽ
അപ്പോൾ നമ്മൾ പോയിട്ട് 14 ദിവസം എന്നാണ് പറഞ്ഞത്, ചില കൂടുതലായിട്ട് വരും. അതിനിടയ്ക്ക് എന്തെങ്കിലും വീഡിയോ ഇടാൻ കഴിയുകയാണെങ്കിൽ ഞാൻ ഇടും, ഇല്ലെങ്കിൽ പോകുന്ന സമയത്തായിക്കോട്ടെ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
മെയിൻ റോഡാണ് പറയുന്നത്.
വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.